കൂട്ടുകാരെ, നമുക്കപ്പം ഒന്ന് വീട്ടിൽ തന്നെ പുതിന നട്ടു വളർത്താം. അപ്പം ഞാനിത് ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ടുള്ള പുതിന വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. അപ്പം ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് തണ്ടുണ്ട്. അപ്പം അതൊന്ന് എങ്ങനെയാണ് നടുന്നത് നോക്കാം. അപ്പം ഞാനിതിൻ്റെ വേരുള്ള ഭാഗമുണ്ട്, ബാക്കിയുള്ള ഭാഗം വെട്ടിക്കളയാം. വേരുള്ള ഭാഗം മാത്രം എടുക്കുക, താഴത്തെ ഭാഗം കുറച്ചങ്ങോട്ട് ഒഴിവാക്കാം. ഇന്ന് മണ്ണിലാണ് പണി കേട്ടോ. കുറച്ച് സമയം കൃഷിപ്പണിയുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലൊന്ന് ഇതും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് തണ്ടുകൾ ഞാൻ മുറിച്ചെടുത്തു. അപ്പോൾ അത് കാണിച്ചുതരാം. അപ്പോൾ അതാ ഇതേപോലെ വേരുള്ള ഭാഗം മാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചട്ടിയിൽ നട്ടു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ളൊരു പോട്ടി മിക്സ് തയ്യാറാക്കി വെച്ചിട്ടുള്ള ചട്ടിയാണിത്. അതൊന്ന് ഇളക്കി കൊടുക്കാം. മണ്ണ്, മണൽ, ചാണകപ്പൊടി അതാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഓരോ തണ്ടിതിൽ നിന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി വയ്ക്കാം. വേരുള്ള ഭാഗം ഒന്ന് മണ്ണിനടിയിലേക്ക് ആക്കിയിട്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കീടനാശിനികളൊക്കെ തളിച്ചിട്ടുള്ള പുതിനയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് ചട്ടിയിൽ നമ്മൾ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വീട്ടിൽ നിന്ന് തന്നെ നന്നായിട്ട് നല്ല പുതിന പറിച്ചെടുക്കാൻ പറ്റും. നല്ലൊരു മണമാണ് ഇതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ. അപ്പം എല്ലാവരും ഇങ്ങനെ വേസ്റ്റ് തണ്ടുണ്ടാവും നമ്മളെടുത്തതിൻ്റെ ബാക്കി, അതൊന്ന് നട്ടു നോക്കൂ. ഇനി അതിൻ്റെ മീതെ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 2-3 ദിവസം കഴിയുമ്പോഴേക്കും തന്നെ വേര് പിടിക്കാൻ തുടങ്ങും. പിന്നെ ഇപ്പം നല്ല മഴയുള്ള സമയമാണ്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ കിളിർത്ത് വരും. ഇത് നമുക്ക് ബാൽക്കണിയിലോ എവിടെ വേണമെങ്കിലും വെച്ചിട്ട് സ്ഥലമില്ലാത്തവർക്കും ഇതുപോലെ ചട്ടിയിലുണ്ടാക്കാം. അപ്പം ഞാനിത് നേരത്തെ ഒരു മാസം മുന്നേ നട്ട പുതിനയാണ്. നല്ല ഇലകൾ, നല്ല ഫ്രഷായിട്ടുള്ള ഇലകൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുതേ. Thank you.